ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. യോവേൽ പ്രവാചന പുസ്തകം ഒന്നാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യം. പുരോഹിതന്മാരെ, രട്ടെടുത്ത് വിലപിപ്പിൻ. യാഗപീഠത്തിന്റെ ശുശ്രൂഷകന്മാരെ, മുറയിടുവിൻ. എന്റെ ദൈവത്തിന്റെ ശുശ്രൂഷകന്മാരെ, ഭോജനയാഗവും പാനീയയാഗവും നിങ്ങളുടെ ദൈവത്തിന്റെ ആലയത്തിൽ മുടങ്ങിപ്പോകാതിരിക്കൊണ്ട് നിങ്ങൾ വന്ന് രട്ടെടുത്ത് രാത്രി കഴിച്ചുകൂട്ടുവിൻ. ഒരു ഉപവാസ ദിവസം നിയമിപ്പാൻ സഭായോഗം വിളിപ്പിൻ. മൂപ്പന്മാരെ, ദേശത്തിലെ സകല നിവാസികളെ നിങ്ങളുടെ ദൈവമായ യഹോവയുടെ ആലയത്തിൽ കൂട്ടിവരുത്തുവിൻ. വിശുദ്ധ ജെറോം ഇതിനൊരു വ്യാഖ്യാനം നൽകുന്നു. ദൈവത്തിന്റെ ഉപവാസം ഇഷ്ടമെങ്കിൽ ലേവ്യ പുസ്തകത്തിൽ എങ്ങനെയാണ് അവൻ ഏഴാം മാസത്തിലെ പത്താം തീയതി മുഴുവൻ ജനങ്ങളോട് വൈകുന്നേരം വരെ ഉപവസിപ്പാൻ കൽപ്പിക്കുന്നത്? തന്റെ ആത്മാവിനെ നിയന്ത്രിക്കാത്തവൻ മരിക്കുമെന്നും തന്റെ ജനത്തിൽ നിന്നും ഛേദിക്കപ്പെടുമെന്നും കൽപ്പിക്കുന്നത് യോവേൽ ഉറക്കെ വിളിച്ചു പറയുന്നു. ഒരു ഉപവാസം വിശദീകരിക്കുന്നതും ഒരു വിശുദ്ധ സമ്മേളനം വിളിക്കുക. അതിനാൽ പാപത്തിന്റെ പരിഹാരത്തിന് ഒരു വിശുദ്ധ ഉപവാസം സഹായമാകുമെന്ന് തോന്നുന്നു. ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.